അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഹലീമ, അല്ലാഹുവാണ് സത്യം, നാം ഏറ്റുകൊണ്ടുവന്നിരിക്കുന്നത് ഒരു അനുഗ്രഹീതനായ കുഞ്ഞിനെയാണ്. തങ്ങളുടെ നാടായ ബനൂ സഅദിൽ അവർ തിരിച്ചെത്തി. നാട് അപ്പോഴും കടുത്ത ക്ഷാമത്തിന്റെ പിടിയിൽ തന്നെയായിരുന്നു. ഭൂമി വരണ്ടുണങ്ങി മൃഗങ്ങൾ മെലിഞ്ഞിരുന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം ഹലീമ റളിയല്ലാഹു അൻഹയുടെ ഭവനത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. അവരുടെ ആടുകൾ എല്ലാ ദിവസവും മേയാൻ പോകും. നാട്ടിലെ മറ്റെല്ലാ ആടുകളും വൈകുന്നേരം വിശന്ന വയറുമായി വറ്റിയ അകിടുകളുമായി മടങ്ങിവരുമ്പോൾ ഹലീമ റളിയല്ലാഹു അൻഹയുടെ ആടുകൾ മാത്രം വയറു നിറഞ്ഞ് അകിടുകൾ പാലുകൊണ്ട് നിറഞ്ഞ് തുളുമ്പിയാവും മടങ്ങിവരിക. നാട്ടുകാർ അത്ഭുതപ്പെട്ടു. ഹലീമ റളിയല്ലാഹു അൻഹയുടെ കുടുംബം മാത്രം എല്ലാ ദിവസവും പാൽ കുടിക്കുകയും പാൽക്കട്ടിയുണ്ടാക്കുകയും ചെയ്തു. ക്ഷാമം ബാധിച്ച ആ മണ്ണിൽ ആ വീടും പരിസരവും മാത്രം പച്ചപ്പുള്ളതായിത്തീർന്നു. കുഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ സഅദിലെ ശുദ്ധമായ അന്തരീക്ഷത്തിൽ ആരോഗ്യവാനായി വളർന്നു. 2 വയസ്സ് തികഞ്ഞപ്പോഴേക്കും അദ്ദേഹം നല്ല പുഷ്ടിയുള്ള ഒരു കുട്ടിയായി മാറിയിരുന്നു. കരാർ പ്രകാരം മുലകുടി മാറിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉമ്മയായ ആമിന ബീവിയെ തിരിച്ചേൽപ്പിക്കേണ്ട സമയമായി. തങ്ങളുടെ ഐശ്വര്യത്തിന്റെ ഉറവയായ ആ കുഞ്ഞിനെ പിരിയുന്നതാലോചിക്കാൻ ഹലീമ റളിയല്ലാഹു അൻഹയ്ക്ക് കഴിഞ്ഞില്ല. അവർ അവിടുത്തെയും കൊണ്ട് മക്കയിലേക്ക് പോയി. മക്കയിലെത്തി ആമിന ബീവിയെ കണ്ടപ്പോൾ ഹലീമ റളിയല്ലാഹു അൻഹ അപേക്ഷിച്ചു, ദയവായി എന്റെ മകനെ കുറച്ചുകാലം കൂടി എന്നോടൊപ്പം വിടൂ. അവൻ ബനൂ സഅദിലെ അന്തരീക്ഷത്തിൽ ആരോഗ്യവാനായി വളർന്നു. മക്കയിലെ പകർച്ചവ്യാധികളെ ഞാൻ ഭയപ്പെടുന്നു. തന്റെ മകൻ ആരോഗ്യവാനും സന്തോഷവാനുമായി ഇരിക്കുന്നത് കണ്ട ആമിന ബീവി ഹലീമ റളിയല്ലാഹു അൻഹയുടെ സ്നേഹം നിറഞ്ഞ അപേക്ഷ കേട്ട് മനസ്സലിഞ്ഞു. അവർ സമ്മതിച്ചു. അതിരില്ലാത്ത സന്തോഷത്തോടെ ഹലീമ റളിയല്ലാഹു അൻഹ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊണ്ട് വീണ്ടും ബനൂ സഅദിലെ തങ്ങളുടെ താഴ്വരയിലേക്ക് മടങ്ങി. അവിടെ അദ്ദേഹം ഹലീമ റളിയല്ലാഹു അൻഹയുടെ മറ്റു മക്കളോടൊപ്പം കളിച്ചു വളർന്നു. ഇമ്പം നൽകുന്നതും ആകാംക്ഷ നിറയ്ക്കുന്നതുമായ ഈ ചരിത്രം തുടരുന്നതാണ്. ഈ ചരിത്രം നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ Mahadhiya Kathoon എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.